ഗസയിൽ ഒരു ബോംബ് പൊട്ടുമ്പോ കേരളത്തിൽ കൈകൊട്ടിച്ചിരിക്കുന്നവർ യുക്തിവാദികൾ എന്നുള്ള പേരിൽ എന്റെയും നിങ്ങളുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. ഗസയിൽ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന പാവപ്പെട്ട ആറുമാസം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ചിത്രമിട്ടിട്ട് അർഹതപ്പെട്ട ശിക്ഷയാണ് അനുഭവിക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവർ മലയാളികളുടെ കൂട്ടത്തിൽ അവരെനിക്കും നിങ്ങൾക്കും കണ്ടുമുട്ടേണ്ടി വരുന്നു. ഈ സമൂഹത്തിൽ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് ഞാനും നിങ്ങളും. മലയാളികൾ ഗസയോട് കാണിക്കുന്ന വെറുപ്പിന് ഫലസ്തീനികൾ ആരെങ്കിലും വന്നിട്ട് നമ്മുടെ തറവാട്ട് സ്വത്തൊന്നും എടുത്തുകൊണ്ടുപോയിട്ടില്ല. ഫലസ്തീനിയോടുള്ള മലയാളികളിൽ ചിലരുടെ വിരോധത്തിന്റെ വെറുപ്പിന്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് ഫലസ്തീനിയുടെ മതമാണ്, ഫലസ്തീനിയുടെ വിശ്വാസമാണ്. ഫലസ്തീൻ മണ്ണെന്ന് പറയുന്നത് ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ മണ്ണാണ് എന്ന കാരണം കൊണ്ടാണ് ഫലസ്തീനിയോട് വെറുപ്പ് പ്രകടിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, ഇസ്ലാമിനെ ഫലസ്തീനിയോട് വെറുപ്പ് തോന്നുന്ന, പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ അതിനേക്കാൾ മാരകവും ക്രൂരവുമായ രീതിയിൽ ഒരു രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുമ്പോ അത് ആഘോഷമാക്കി തീർക്കണം എന്ന് ചിന്തിക്കുന്നവർ എന്ത് കാരണം കൊണ്ടാണ് എന്നറിയുമോ? ആ മനുഷ്യന്റെ വിശ്വാസത്തെയാണ്, ആ മനുഷ്യന്റെ മതത്തെയാണ്, ആ മനുഷ്യൻ ഇന്ന പ്രവാചകന്റെ അനുയായിയാണ്, അതാണ് ഇവരുടെ പ്രശ്നം. ആ മനുഷ്യന്റെ വേദഗ്രന്ഥം ഇന്ന ഗ്രന്ഥമാണ്, അതാണ് ഇവിടുത്തെ ആളുകളുടെ പ്രശ്നം. ഇത് നമുക്കിടയിൽ, മലയാളികൾക്കിടയിലും വലിയ തോതിലുള്ള ഇസ്ലാമോഫോബിയ എന്ന് നമ്മൾ വിളിക്കുന്ന, വർത്തമാനകാലത്ത് നമ്മൾ അങ്ങനെ പറയുന്ന, ആ പേര് പറയുന്ന വെറുപ്പിന്റെ പ്രചാരണം നമ്മുടെ നാട്ടിലും വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു പുതിയ പ്രതിഭാസമാണ് എന്ന് ഞാൻ പറയില്ല. എല്ലാ കാലത്തും ഇസ്ലാമിനെ ഏറ്റവും സുന്ദരമായി പ്രതിദാനം ചെയ്തത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മക്കയിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനം നിർവഹിക്കുമ്പോൾ മുഹമ്മദ് നബിയെ എങ്ങനെ പരാജയപ്പെടുത്താമെന്ന് മക്ക മുശ്രിക്ക് കൂടിയാലോചിക്കാൻ വേണ്ടി പ്രതിനിധികളെ നിയോഗിച്ചത് മദീനയിലേക്കാണ്. മദീനയിൽ അവർ പോയി കണ്ടത് അന്നത്തെ ജൂതന്മാരെയാണ്. ആ ജൂതന്മാരോട് കൂടിയാലോചിച്ചിട്ടാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രവാചകനാണോ എന്ന് തീർപ്പ് വരുന്നതിന് വേണ്ടി ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തെ പരാജയപ്പെടുത്താമെന്ന് കരുതി മക്കയിലെ മുശ്രിക്കുകൾ ഏർപ്പാടുകൾ ചെയ്യുന്നത് ചരിത്രത്തിൽ നാം വായിക്കുന്നത്. എല്ലാ കാലത്തും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വരെ ഇസ്ലാമിനെതിരെ ഇങ്ങനെയുള്ള ഒരു ഏകീകരണം, ശത്രുവിന്റെ ഒരു ഏകീകരണം മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വരെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്നും നടക്കുന്നു.